പൊന്നാനിയിൽ പൊന്ന.
എസാം,
യെസ്,
കൊച്ചിയിൽ നിന്ന് വരുന്ന ടീം എത്താറായിട്ടുണ്ട്, അവർ വിളിച്ചിരുന്നു.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ SAAM AUDIO LAB ലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ മിക്സിംഗ് സെഷനിലായിരുന്നു. എനിവേ, നമ്മുടെ സ്റ്റുഡിയോയിൽ ഇന്ന് റെക്കോർഡിങ്ങിന് വരുന്നൊരു സ്പെഷ്യൽ അതിഥികളാണ്. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം അത്രയും ദൂരത്തു നിന്നാണ് അവർ വരുന്നത്. കാരണം നമ്മുടെ സ്റ്റുഡിയോ മലപ്പുറം കാവനൂരാണ് നമ്മുടെ സ്റ്റുഡിയോ. അപ്പോൾ മലപ്പുറം കാവനൂരുള്ള ഈ ഒരു നമ്മുടെ SAAM AUDIO LAB ലേക്ക് കൊച്ചിയിൽ നിന്നാണ് നമുക്ക് കസ്റ്റമർ വരുന്നത്. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അവരുടെ റെക്കോർഡിംഗ് സെഷനും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു പുതിയ അതിഥികളെ നമുക്കിന്ന് കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യാം. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ പാടാനായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും അവരെത്തിയിട്ട് നമുക്ക് ബാക്കി വീഡിയോ ഒക്കെ വരാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്ന് പാടാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ എറണാകുളത്ത് നിന്ന് വരുന്നുണ്ടെന്നാണ്. അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഡാൻറ്റീസ് എന്നാണ്.
മനസ്സി ഡാൻറ്റീസ്.
ഡാൻറ്റീസ്.
Okay okay okay.
yes.
Ernakulam തന്നെയാണോ അപ്പോൾ പ്രോപ്പറായിട്ട്?
ആ, ഞാൻ പ്രോപ്പർ എറണാകുളമാണ്. എറണാകുളം തോപ്പുംപടി എന്നാണ് സ്ഥലം.
തോപ്പുംപടി. ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു SAAM AUDIO LAB ൽ എത്തിപ്പെടാനുള്ളൊരു?
ഞാൻ യൂട്യൂബിൽ ബ്രോയുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ഞാൻ യൂട്യൂബ് സബ്സ്ക്രൈബറാണ്.
ഓക്കെ ഓക്കെ,
അപ്പം വീഡിയോസ് ഇങ്ങനെ നമ്മൾ ഓരോ സമയത്ത് ഇങ്ങനെ കാണുമ്പം ന്യൂ ആയിട്ടുള്ള പാടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വന്ന് അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുകയും അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കുകയും ചെയ്തപ്പം നമുക്കൊരാഗ്രഹം ഇങ്ങനെ എല്ലാ മനുഷ്യരുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടല്ലോ.
അതെ അതെ. അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ബ്രോയിനെ കോൺടാക്ട് ചെയ്യുന്നത്.
ഓക്കെ,
ഇന്നിപ്പം അവന് വരാൻ കഴിഞ്ഞതിൽ തന്നെ സന്തോഷം.
നമുക്ക് സന്തോഷം. കാരണം നമ്മളിവിടെ മലപ്പുറത്ത് ഇങ്ങനെ ഒരു സ്റ്റുഡിയോ, നിങ്ങൾ അത്രയും ദൂരം താണ്ടി, അവിടെയൊക്കെ സ്റ്റുഡിയോസ് ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, പക്ഷേ തീർച്ചയായിട്ടും നമ്മളെ വർക്ക് നിങ്ങൾക്ക് അപ്പം എന്തായാലും നമ്മുടെ സൈഡിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു സപ്പോർട്ട് എന്തായാലും നമ്മൾ തരും.
തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ വർക്കിലേക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
പക്ഷേ നിങ്ങൾക്ക് ആദ്യമായിട്ട് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതൊന്നും മൈൻഡിൽ വെക്കണ്ട. കാരണം ഇതെന്ന് വെച്ചാൽ നമുക്ക് റീടേക്ക് എടുത്തിട്ടൊക്കെ നമുക്ക് പാടാം.
ഓ യെസ്.
നിങ്ങൾ വീഡിയോ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും നമ്മൾ മറ്റുള്ള ആളുടെ ചെയ്തൊക്കെ.
ഓ ആ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. അതെ,
ഓക്കെ, എന്തായാലും നമുക്കും തന്നെ നിങ്ങളിവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
യാ തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് റെക്കോർഡിങ്ങിലേക്ക് പോകാം അല്ലേ?
തീർച്ച പോ തീർച്ചയായിട്ടും.
കാര്യങ്ങൾ എന്നാൽ ഇങ്ങോട്ടിരുന്നോളൂ. ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ നിങ്ങൾ മറ്റുള്ളതിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ഏതെങ്കിലും റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വിസിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പാടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ മുന്നേ?
ഇല്ല, റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ ഞാൻ പോയി പാടിയിട്ടില്ല.
ആ,
പക്ഷേ ഞാൻ സ്റ്റുഡിയോ പോയി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ജസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
അത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പാട്ടുപെട്ടി എന്നുള്ള സ്റ്റുഡിയോ ഉണ്ട്.
ഓ അത് ശരി. ആ ഓക്കെ.
അവിടെ പോയിട്ട് ഞാൻ അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് അവിടെ റെക്കോർഡിങ് എങ്ങനെയാണ് നടക്കുന്നതൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഇതുപോലെ വന്നിരുന്ന് കണ്ടിട്ടുണ്ട്.
ആ, സ്റ്റുഡിയോ ഒക്കെ നടക്കുന്നൊക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നിട്ട് അപ്പോൾ അപ്പോൾ ഒന്നും തോന്നിയില്ലേ ഒരു പാട്ടൊക്കെ ഒന്ന് പാടി നോക്കണം എന്നുള്ള?
തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ഒരു കാര്യമാണെന്നുള്ളത് കാരണം അല്ല, അതുകൊണ്ട് മാത്രമല്ല, അവിടെ പ്രൊഫഷണലായിട്ടുള്ള ടീംസൊക്കെ വന്നാണല്ലോ അവർ അവരെയൊക്കെ കാണണം ഒന്നുകൂടെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ.
ആ, അങ്ങനെ ഒരു ഡൗട്ട് വന്നു അല്ലേ? ആ ആ, ഓക്കെ ഓക്കെ. ഈ സിനിമ ബേസ്ഡ് വർക്ക്.
അല്ല, സിനിമയല്ല, അത് ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ഒരു സോങ് ആയിരുന്നു അവരവിടെ ചെയ്തത്.
ഏ ഓ അത് ശരി. ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഒരു ഗായകരൊക്കെ വരുമ്പോൾ അവരെയൊക്കെ ഒന്ന് പോയി മീറ്റ് ചെയ്യും, കാണാം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കൂടെ പോയതാണ് അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ മുന്നേ പാടാ I mean പാട്ട് പാടി ശീലമുണ്ടോ? അതായത് ട്രാക്കൊക്കെ വെച്ചിട്ട് സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ പാട്ടിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലൊക്കെ കരോക്കെയൊക്കെ എടുത്തിട്ട് നമ്മൾ എന്തായാലും പാടി ആ നോക്കാറുണ്ട്.
ആ, അങ്ങനെ വീട്ടിൽ വെച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, നോക്കിയിട്ടുണ്ട്.
ആ ഓക്കെ. ഇതിനൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
ഇല്ലില്ല, നോ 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 നോ.
സ്റ്റേജിലൊക്കെ ഏതെങ്കിലും സ്റ്റേജിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ
ആ ജസ്റ്റ് ഫങ്ഷൻ നമ്മുടെ വീടുകളിലെ അതൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ അവിടെയൊക്കെ വരുമ്പം ചില സൗണ്ട് സിസ്റ്റമൊക്കെ വരുമ്പോഴത്തേക്ക് ചുമ്മാ കയറി വന്നൊരു.
അതെ, ആ ഫാമിലി ഫങ്ഷൻസിലൊക്കെ ആ ഒന്ന് നോക്കാറൊക്കെ ഉണ്ട്. ഓക്കെ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ ഇന്ന് വന്നിട്ടുള്ള ആൾ മുന്നേ ഒരു സ്റ്റുഡിയോയിൽ പോയി പാടിയിട്ടില്ല, അതുപോലെ അങ്ങനെ കൂടുതലായിട്ട് പാടുന്ന ആളുമല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ഇത് നമ്മൾ ആദ്യം തന്നെ മേ ബി ഉണ്ടാവാം. ഞാൻ തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിൽ പറയാം.
തീർച്ചയായിട്ടും.
കാരണം ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇത് സിംഗേഴ്സ് പ്രൊഫഷണലായിട്ട് പാടുന്ന സിംഗേഴ്സ് മാത്രമേ സ്റ്റുഡിയോയിൽ പോയി പാടൂ എന്നുള്ളൊരു ധാരണ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. ഏത് പാട്ടാ?
ഞാൻ ആലാപനം എന്ന് പറയുന്ന സു- എൻ്റെ സൂര്യപുത്രിക്ക് എന്നുള്ള സിനിമയിലെ ആ സോങ്ങിൻ്റെ നോക്കുന്നത്.
ആ ആ ആ ഇപ്പോൾ ട്രാക്ക് ഓൾറെഡി നോക്കിയിരുന്നോ യൂട്യൂബിൽ അതിൻ്റെ കരോക്കെ?
ആ യൂട്യൂബിൽ ഞാൻ ഒരെണ്ണം നോക്കിയിട്ടുണ്ട്.
അല്ല, പിന്നെ അൺപ്ലഗ്ഡ് ആണോ?
ആ അൺപ്ലഗ്ഡ് ആണ് നോക്കിയത്.
Okay okay.
നീറി നീറി എന്നുള്ളത് ഞാൻ അടിച്ചു. ആ ആ അത് തന്നെ.
ഇതല്ലേ? ഓക്കെ, നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് പാടണേ, എൻ്റെ ഒരു റേഞ്ചുകൾ മനസ്സിലാ നോക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ്.
ഓക്കെ. നീ ആരോ.
ഓക്കെ, നിങ്ങൾ നന്നായിട്ട് തന്നെ പാടുന്നുണ്ടല്ലോ. എന്നോട് ചുമ്മാ പറഞ്ഞാണോ?
എനിക്കാണെങ്കിൽ ടെൻഷൻ, സത്യമായിട്ടും ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് സൗണ്ടൊന്നും പുറത്തേക്ക് വരുന്നില്ലായിരുന്നു.
പക്ഷേ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ.
അയ്യോ,
കാരണം നിങ്ങൾ മുന്നേ പാടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, അതിനുള്ള സിറ്റുവേഷൻ കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ അല്ല, നമ്മളെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ വരുന്നവരൊക്കെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക, ഫസ്റ്റ് ആയിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് മുന്നേ പാടി ശീലമുള്ളത് പോലെ.
സിറ്റുവേഷൻ കൊണ്ട് മാത്രമല്ല എനിക്ക് പേടിയുണ്ട്. എനിക്ക് എൻ്റെ നെഞ്ചിടിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. നല്ല താളവും ശ്രുതിയൊക്കെ കറക്റ്റായിരുന്നു.
Thank you, thank you.
അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഉഷാറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റെക്കോർഡിങ്ങിലോട്ട് പോവാം. അപ്പം ഈ ഒരു ട്രാക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ടെൻഷനൊന്നും വേണ്ട കേട്ടോ.
അയ്യോ, ആ
കാരണം ഇതെന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് പാടുകയാണെങ്കിലും, ഞാൻ ആദ്യമായിട്ട് പറഞ്ഞ മുന്നേ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മേ ബി പ്രൊസീജിയർ എന്ന് വെച്ചാൽ, നമ്മൾ പാടുന്ന സമയത്ത് നമ്മൾ ഓരോ വരി അപ്പം ഫുൾ ഒറ്റ ടേക്കിൽ നമുക്ക് പാടി കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, റെക്കോർഡിംഗ് ആണല്ലോ. നമുക്ക് ഓരോ വരിയൊക്കെ ആയിട്ട് പാടിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് പാടാം. അപ്പോൾ ബ്രീത്തിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ
ബ്രീത്തിൻ്റെ ആണ് ഏറ്റവും കൂടുതൽ ഇപ്പം പ്രോബ്ലം.
ആ അപ്പം ഇപ്പോൾ ഫസ്റ്റിലെ വരി സെക്കൻഡിലെ വരിയൊക്കെ നമ്മൾ ഫസ്റ്റിലെ വരി പാടി ഓക്കെ ആയതിനു ശേഷം അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് സെക്കൻഡ് വരി പാടിയാൽ മതി. ഇത് കേട്ട് അങ്ങനെയൊക്കെ പാടാം.
ആ ഓക്കെ ഓക്കെ.
അപ്പം ആ ആ ആ വേണമെന്നില്ല.
ഡയറക്റ്റ് നമ്മിങ്ങനെ കണ്ടിന്യൂസ് വേണമെന്നില്ല.
നല്ല ശബ്ദം, അടിപൊളി.
Thank you.
ഈ ഒരു വോയിസിന് അല്ല, ഈ ഒരു പാട്ടിന് ആപ്റ്റായിട്ടുള്ള വോയിസാണ്.
ഇത് ഒത്തിരി നാൾ മിക്ക ആളുകളും യൂട്യൂബിനകത്തൊക്കെ ഇത് പാടിയിടാറുണ്ടല്ലോ.
അതെ അതെ അതെ.
ഫസ്റ്റ് ടൈം നമുക്ക് ശരിക്കും ഒരു ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയത് മറ്റേ ഈ തൈക്കൂടം ബ്രിഡ്ജിൻ്റെ ആ ഒരു അൺപ്ലഗ്ഡ് വേർഷനൊക്കെ വന്നല്ലോ, അപ്പം ആ വന്നത്.
ഉം. ആ അൺപ്ലഗ്ഡ്. അതെ, ആ ഒരു സമയത്താണല്ലോ ഈ അൺപ്ലഗ്ഡ് കൂടുതലായിട്ട് വന്നു തുടങ്ങുന്നത്.
അപ്പം അപ്പം മുതലിങ്ങനെ വരുമ്പം ഈ ഒരു പാട്ടിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം.
ആ, നമ്മളൊരു പള്ളിയിലച്ഛൻ ഉണ്ടല്ലോ, ആ പേരെനിക്ക് അറിയില്ല.
ആ സേവർ സേവർ അച്ഛൻ. ആ ആ അതെ അതെ അതെ, മാപ്പിളപ്പാട്ടൊക്കെ കൂടുതലായിട്ട് പാടുന്നത്.
പുള്ളി ആ മാപ്പിള പാട്ട്, ഈ പാട്ടും പുള്ളി പാടിയിട്ടുണ്ട്.
ആ ഞാൻ അച്ഛൻ്റെയും ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ പാട്രിക്ക് അതുപോലെ തന്നെ അച്ഛൻ്റെയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഫോളോ ചെയ്യുന്നത്.
ഓ അത് ഉം. ആ ആ ഞാൻ അച്ഛൻ പാടിയ പാട്ട് കുറച്ചുകൂടെ ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ആ യെസ്.
ആ, അപ്പോൾ അത് കേട്ടിട്ടുണ്ടായിരുന്നു.
പിച്ചൗട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്.
അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാം. പിച്ചൗട്ടൊക്കെ നമ്മൾ മെലോഡി ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്യും. ഇപ്പോൾ വരികളൊക്കെ കാണാതെ അറിയുന്നുണ്ടെങ്കിൽ കാണാതെ പാടുന്നത് തന്നെയാണ് ബെറ്റർ കേട്ടോ. തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് റീ എടുത്ത് പാടാമല്ലോ.
ആ ഓക്കെ ഓക്കെ നോക്കാം.
നമ്മൾ നോക്കി പാടുമ്പോൾ നമ്മളെ ഫോക്കസ് വരിയിലോട്ടാകുമ്പോൾ ആ ഒരു ഫീല് ഉൾക്കൊണ്ട് പാടാൻ പറ്റിക്കോണമെന്നില്ല.
ആ ഓക്കെ
മാക്സിമം നോക്കാതെ പാടിയാൽ ബെറ്റർ ആവും.
ഓക്കെ.
ഓക്കെ
താരിളം തേനേ ആരിരോ ആരോ.
ഓക്കെ, ഇത്രയാണോ? അത് കംപ്ലീറ്റ് പാടുന്നുണ്ടോ?
ആ ഇല്ല, അത്രയും നോക്കാമല്ലോ നിർത്തായിരുന്നു.
ഓക്കെ,
അത്രയും വരുമ്പോഴത്തേന് എനിക്കില്ലേ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ബ്രീത്തിങ്ങിൻ്റെ ഒരു പ്രശ്നം.
ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒറ്റ ടേക്കിൽ പാടേണ്ട ആവശ്യമില്ല.
ആ
അപ്പോൾ പിന്നെ അത് പ്രശ്നമുള്ള കാര്യമില്ല, നമുക്ക് ഓരോ വരി തന്നെ പാടിയാൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റെക്കോർഡ് പോവാം അതിൻ്റെ അകത്താട്ടോ. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം.
ആ
ഇപ്പം നമ്മൾ പാടുന്ന സമയത്ത് ഇപ്പം നമ്മൾ ലൈവിൽ ഒരു സ്റ്റേജിൽ പാടുകയാണെങ്കിൽ നമുക്ക് ഇത് ഒറ്റ ടേക്കിൽ പാടി തീർക്കണം. ഇടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു ആൾക്കാരെന്താ വിചാരിക്കുക, നിങ്ങൾ തോട്ടൊക്കെ ചിന്തി, അതുകൊണ്ട് നമ്മളെ പാട്ട് ചിലപ്പം തെറ്റാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ റെക്കോർഡിംഗ് ആണ്. നമുക്ക് ഓരോ വരി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാടി നമ്മളെ പാട്ട് നമുക്ക് ബെറ്റർ ആവുന്നത് വരെ പാടാം. സോ നമ്മൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഏഹ് മനസ്സിലായല്ലോ?
ഓക്കെ.
അപ്പോൾ നിങ്ങൾ കൂളായിട്ട് പാടുക, എത്രത്തോളം ഫീൽ ചെയ്ത് കണ്ണടച്ചൊക്കെ പാടാം. ബെറ്ററായി പാട്ട്, ഈ ഒരു പാട്ട് അത്രയും ഫീലുള്ള പാട്ടാണ് ആലാപനം. അപ്പം എത്രത്തോളം ഫീൽ ചെയ്തിട്ട് നിങ്ങൾ കണ്ണടച്ചിട്ട് എങ്ങനെ വേണേലും പാടാം. അറിയുന്ന വരികളൊക്കെ നിങ്ങൾ കാണാതെ തന്നെ ഫോണിൽ നോക്കാതെ തന്നെ ഫീൽ ചെയ്ത് പാടിക്കോളും കേട്ടോ. അപ്പം ഇനി തെറ്റി വിചാരിച്ച പ്രശ്നമില്ല. അപ്പം പാടുന്നതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പം
തെറ്റി എനിക്ക് ഒരു കംഫർട്ടെല്ലാം തോന്നി ഞാൻ പറയാമല്ലോ.
ആ അതെ, ആ നിർത്തിക്കോളൂ നിർത്തിക്കോളൂ.
ആ ഓക്കെ
ഇപ്പോൾ ഒരു വരി നിങ്ങൾക്ക് വിചാരിച്ച പോലെ പാടാൻ പറ്റിയില്ല, അപ്പം പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പാടണമെന്നില്ല. സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് റീസ്റ്റാർട്ട്, ഏത് വരിയാണോ കംഫർട്ട് അല്ലാത്ത ആ വരി തൊട്ടിട്ട് തന്നെ റീ റെക്കോർഡ് ചെയ്ത് പോവാം.
ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഡെമോ പോവാം കേട്ടോ.
ആ യെസ്.
ജസ്റ്റ് ഒരു
നീറി നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവി സാധകം മറന്നതിൽ തേടും മുഖം നീലാംബരി എന്നും നിന്നെ മി
അവിടെ ഒരു മിനിറ്റ്, അവിടെ ചെറുതായിട്ട് താളം മറിഞ്ഞുപോയി.
ഓക്കെ,
ആ, അപ്പോൾ അത് ഒന്നുകൂടെ പോവാം കേട്ടോ.
എവിടെ മുതലാണ്?
അല്ല, സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് ഒന്നുകൂടെ പോവാം.
ഓക്കെ,
ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഡെമോ എടുത്താണ്, ടേക്കല്ല കേട്ടോ.
ആ ഓക്കെ,
ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കൊന്ന് അങ്ങനെ പോവാം, ഒന്ന് ട്രാക്കിലായിക്കോട്ടെ കേട്ടോ.
ആ ഓ യെസ്,
ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് പാടിക്കോളൂ.
ആ നോക്കണം.
എന്തെങ്കിലും വോളിയം കുറവുള്ളതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ഇല്ലില്ല, വോളിയം കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ ഓക്കെ
വാരിളം പൂവേ ആരിരം പാടാ താരിളം തേനേ ആരിരോ ആരോ.
ഓക്കെ, ഒന്നുകൂടെ പാടണോ? പാടി നോക്കണോ? ജസ്റ്റ്
യെസ്,
നന്നായിട്ട് നേരത്തെ ലേറെ ഒന്നും കൂടെ ബെറ്ററായി, ഒന്നും കൂടെ പാടി നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അതാണ് ഞാൻ ആദ്യം തന്നെ അങ്ങനെ ഒരു സംഭവം തന്നത്. അതായത് നമ്മളങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അല്ല അതിൻ്റെ അല്ല, എന്തോ ഒരു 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 പൊട്ടക്കിട്ടുണ്ടല്ലോ.
ആ ആ അത് ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ചെയ് ആ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അത് റെഡി ആയിക്കോളും. അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പാടി റെഡി ആകുമ്പോൾ അത് അങ്ങ് ട്രാക്കിലാവും കേട്ടോ.
താരിളം തേനേ ആരിരോ ആരോ.
ഒന്നും കൂടെ ട്രാക്കിലായില്ലേ?
യെസ്,
ഓക്കെ,
ഇപ്പം പാടിയപ്പോഴാണ് ഇതിനകത്ത് ഈ മ്യൂസിക്കിനകത്ത് ഇത്രയും സംഭവങ്ങളുണ്ടെന്ന് ചെവിക്കകത്ത് വെച്ചപ്പോഴാണ് കിട്ടിയത്.
അത്രത്തോളം ഫീൽ ചെയ്ത് നമുക്ക് പാടാതെ ആ ട്രാക്ക് അത്രയും രസമുണ്ട് ട്രാക്ക്.
ആ യെസ്, പാടുന്നതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം.
അത് ഞാൻ പറയാം പറയാം തോന്നണ ഞാൻ പറയാം. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, മെയിനായിട്ട് ടേക്ക് പോവാം,
ആ ടേക്ക് വേണോ?
ടേക്ക് പോവാം അല്ലേ? ഓക്കെ അല്ലേ? ടേക്ക് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ പാടിയ സെയിം തന്നെയാണ്, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ യെസ്, ആ ഓക്കെ.
പിന്നെ റെക്കോർഡ് ചെയ്യേണ്ടത് വിചാരിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും വേണ്ട. അതായത് ഇപ്പോൾ പാടിയ പോലെ ഒന്നും കൂടെ ബെറ്റർ ആയിട്ടാണ് പാടിക്കോളൂ. Okay, ready.
നീറി നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവേളയിൽ ഓമനെ അതിശയ സ്വരബിന്ദുവാ. ഒരു മിനിറ്റ്.
ഓക്കെ, അവിടെ ബ്രീത്ത് എത്തിയില്ല, അതാ ഞാൻ പറഞ്ഞ ഞാൻ അവർ ഒന്ന് ഒന്നും കൂടെ പോവാം, സ്റ്റാർട്ടിങ് തൊട്ട് ഒന്നുകൂടെ പോകാം കേട്ടോ. റെഡി അല്ലേ?
ഇഴപഴകിയ വേളയിൽ.
ഓക്കെ, ഒന്നും കൂടെ പോവാം കേട്ടോ, സെയിം ഒന്നുകൂടെ പോവാം.
ഓക്കെ.
നീറി നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവി സാധകം മറന്നതിൽ പാടും രാഗം താളം പല്ലവി സാ പാടും രാഗം താളം പൽ
ആ സാഗരം തന്നെ ഒന്നുകൂടെ പോകും. ആ ഞാൻ ഈ പ്ലേ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ നമുക്ക് പാടാനുള്ള വരിയുടെ തൊട്ട് മുന്നേ തന്നെ ഒന്നും അതിൻ്റെ കൂടെ ഇങ്ങനെ പാടി പോന്നോളൂ കേട്ടോ, ആ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പാടും നീറി നെഞ്ചകം പാടും രാഗം താളം പൽ
ആ അവിടെ അപ്പോൾ പല്ലവി പാടണം, കൂടെ പാടണം.
Okay
നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവി സാധകം മറം
ഒന്നുകൂടെ ഒന്നുകൂടെ അപ്പോൾ കുറച്ചും കൂടെ മുന്നേ പാടി പോന്നോളൂ. അതെന്ന് വെച്ചാൽ കുറച്ച് വോളിയം അപ്പായി പോയി.
നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവി സാധകം മറന്നതിൽ
okay ready.
എന്നെ മീട്ടാം താനേറ്റു പാടാം ഓ ശ്രുതിയിടുമൊരു പെൺമനം ആലാപനം തേടും തായ്മനം വാരിടും പൂവേ ആരിരം പാടാ താരിടും തേനേ ആരിരോ ആരോ.
അടിപൊളി, ഇത്രയേ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു പാടിയിട്ട്?
ഫണ്ടാസ്റ്റിക്.
അടിപൊളിയല്ലേ ഫീലിംഗ് കേൾക്കാനൊക്കെ?
ഒന്നും പറയുന്നില്ല.
എന്നാ പോന്നോളൂ.
അയ്യോ, എനിക്ക് തന്നെ എൻ്റെ സൗണ്ട് ഞാൻ തന്നെ അതിനകത്ത് വെച്ച് രണ്ടാമത് മറ്റേ ഇങ്ങനെ നമുക്ക് റീപ്ലേ ചെയ്യുമല്ലോ, അതിനകത്ത് ഒന്നും പറയാനില്ല.
ഓക്കെ അല്ലേ പാടിയിട്ട്? ആ ഇതൊന്ന് വെച്ചോളൂ. ആ എങ്ങനെ ഉണ്ടായിരുന്നു പാടിയിട്ട്?
അടിപൊളി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും
ആ ആ
ആഗ്രഹമുള്ള ആളുകൾ, പാടാൻ ആഗ്രഹമുള്ളവർ മസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് എനിക്ക് പറയാനുള്ളത്.
ആ ഞാനിപ്പോൾ നിങ്ങളുടെ ഈ ഒരു പാട്ട് കേട്ടിട്ട് അപ്പോൾ പ്രേക്ഷകർ തന്നെ എന്തായാലും കമൻറ്റിൽ പറയും ആൾ നന്നായിട്ട് തന്നെ പാടുന്നുണ്ടല്ലോ എന്നുള്ളത്. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കുന്ന കമൻ്റാണത്. കാരണം നിങ്ങൾ നന്നായിട്ട് തന്നെ പാടുന്നുണ്ട്. കുറച്ച് വൈകി പോയി സ്റ്റുഡിയോയിൽ പോയി പാടാൻ.
Thank you, thank you.
ഓക്കെ, എന്തായാലും ഇനി അങ്ങോട്ട് കൂടുതൽ പാട്ടുകളൊക്കെ പഠിച്ചിട്ട് ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ടില്ലെങ്കിലും നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും സ്റ്റുഡിയോ ഉണ്ടെങ്കിലും അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യണം. എനിക്കതാണ് പറയാനുള്ളത്. പാടി ഇറങ്ങി ഫസ്റ്റ് തന്നെ. ഓക്കെ, എന്തായാലും നമ്മളിലൂടെ അതൊരു നല്ലൊരു തുടക്കമാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you, thank you. അല്ല, ഞാൻ ശരിക്കും എന്തുകൊണ്ടാണ് ബ്രോയിനെ ഏഹ് വിളിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുടക്കക്കാരെന്നുള്ള നിലയിൽ അവർക്ക് കൊടുക്കുന്നൊരു സപ്പോർട്ടിങ് ഞാൻ വീഡിയോക്കകത്ത് ഓരോ വീഡിയോക്കകത്ത് ഞാൻ കണ്ടിരുന്നു.
ഉം. ആ. <laughs> ഓക്കെ.
അപ്പം എന്ത് തെറ്റുകുറ്റം വന്നാലും അത് ജസ്റ്റ് ഒന്ന് പറ.
ആ ആ
ഇപ്പം ഇതിന് ഇപ്പം കഴിഞ്ഞ രണ്ട് വീഡിയോകൾക്ക് മുമ്പ് ഒരു ഒരു പയ്യൻ വന്ന് പാടിയില്ല, ഒരു ജസ്റ്റ് ഗാനമേളയ്ക്കൊക്കെ ഇപ്പോൾ പാടുന്നതെന്ന് പറഞ്ഞില്ലേ, ആ പയ്യൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴും ആ പിച്ച് ഔട്ട് വരുമ്പോഴും എല്ലാം ആ, കൃത്യമായിട്ട് അതൊക്കെ പറഞ്ഞു കൊടുത്ത് അപ്പം ഞ- അപ്പോൾ അപ്പോഴാണ് എനിക്കൊരു ശരിക്കും ഒരു കോൺഫിഡൻ്റ് ആയത്, നമുക്കും അത് പറ്റും, അപ്പം ഇങ്ങനെ വെച്ച് പറഞ്ഞു തരും എന്നുള്ളത്.
ഉം. ആ ആ ആ ആ ഉം. ആ. ഓക്കെ ഓക്കെ. ആ ആ. ഞാൻ പൊതുവെ പറയാ, ആദ്യമായിട്ടൊരാൾ പാടാത്ത ഒരാൾ എന്ന് പറയുന്ന പല സിംഗേഴ്സും ഇവിടെ വന്ന് പാട പാടാറുണ്ട്. അവരൊക്കെ പിച്ചൗട്ടുകൾ നിരന്തരം പിച്ചൗട്ടുകൾ കൂടുതലൊക്കെ വരാറുണ്ട്. പക്ഷേ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ്, നമുക്ക് അങ്ങനെ തോന്നുന്നില്ല ഫസ്റ്റ് ടൈം ആണെന്നുള്ളത്. നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ പാടിയിട്ടാണ്. കൂടുതൽ ടേക്കൊന്നും പോയിട്ടില്ല, രണ്ട് മൂന്ന് ഒരു മൂന്നോ നാലോ ടേക്കല്ലേ പോയിട്ടുള്ളൂ.
Thank you. Yes yes
അപ്പം എന്തായാലും നല്ലൊരു രീതിക്ക് തന്നെ നിങ്ങൾ പാടിയിട്ടുണ്ട്.
thank you.
Okay, എന്താണ് ന- നമ്മുടെ ഇപ്പൊ പ്രേക്ഷകരോട് നമുക്ക് പ- പ- പറയാനുള്ള എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും ആ, എന്താ പറയുക, ഒത്തിരി സന്തോഷം ഈ ഇങ്ങനെ ഒരു ഈ ഒരു സ്റ്റുഡിയോയിൽ വന്ന്, പ്രത്യേകിച്ചും സാമ്പ്രോയുടെ കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിൽ ആ, ദൈവത്തിനും ബ്രോ- ബ്രോയോടുള്ള നന്ദി അറിയിക്കുന്നു.
ഉം. ഉം.
പിന്നെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, എന്നെപ്പോലെ ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ടാകും. അവരൊക്കെ എന്തായാലും ആ, ഇങ്ങനൊരു ട്രൈ ഒന്ന് ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ബ്രോയുടെ അടുത്ത് വരുവാണെങ്കിൽ ആ, അത് അത്രയും സന്തോഷമായിരിക്കും.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആ, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് സ്റ്റാ തുടക്കം തന്നെ നമുക്ക് പറഞ്ഞൊക്കെ തരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കതൊരു ഗുണമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ അത്രയും ദൂരം താണ്ടി ഇവിടെ വന്ന് നമ്മുടെ ഒരു നമ്മുടെ ആഡൊക്കെ കണ്ടിട്ടാണെങ്കിൽ കൂടി നമ്മുടെ അടുത്ത് വന്ന് പാടി നമ്മളും ഹാപ്പിയാണല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് സന്തോഷം.
യെസ്, തീർച്ചയായിട്ടും
എനിക്ക് എനിക്കത് പറയാനുള്ളത്, ഇപ്പം ഇതുപോലെ പാടുന്ന ഒരുപാട് പേരുണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. പാട്ട് പാടാൻ ഒരിക്കലെങ്കിലും സ്വന്തം ശബ്ദത്തിലൊന്ന് പാട്ട് പാടി സ്റ്റുഡിയോ ക്വാളിറ്റിയിലൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ.
ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ നാട്ടിലൊക്കെ അവിടെ സ്റ്റുഡിയോസ് ഉണ്ടാവാമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടാവും. റെക്കോർഡിങ് സ്റ്റുഡിയോസ് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ നമുക്ക് പാട്ട് പാടി പാടാം എന്നൊക്കെ സംവിധാനങ്ങളെക്കുറിച്ച് അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടെ അത് ഉപകാരപ്പെട്ടെന്നാണ് കരുതിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം അവരുടെ ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പാടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരണമെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പാടാം. ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല നമുക്ക് മൊബൈൽ ഫോണിൽ അതറിയാലോ, ആ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തിട്ട് അയക്കാം.
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും നമ്മുടെ മൊബൈൽ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡാൻറ്റീസ് ബ്രോ അടിപൊളിയായിട്ട് തന്നെ പാടി നിങ്ങൾ കേട്ടല്ലോ.
Thank you.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പുതിയൊരു അതിഥിയുമായി വരും. അപ്പോൾ അതുവരേക്കും ചെറിയൊരു ബ്രേക്ക്. ബൈ.